Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ശരിക്കും ഞാൻ എൻ്റെ ആ ഹെയർ ഡൈ ഉണ്ടല്ലോ, ഞാനും ചേട്ടനും ഇപ്പോൾ ആ നാച്ചുറൽ ഹെയർ ഡൈ ആണല്ലോ ചെയ്യുന്നത്. ഇന്ന് ഞാൻ എൻ്റെ ചേട്ടൻ്റെ തലയിലാണ് ചെയ്യാനിരുന്ന ദിവസം ചേട്ടന് പിന്നെ തല മുഴുവൻ നരയായിരുന്നു. അപ്പോൾ ചേട്ടനത് 4-5 പ്രാവശ്യം കൊണ്ടായപ്പോഴാണ് കറക്റ്റ് ചേട്ടന് നേരത്തെ തന്നെ നാച്ചുറലായിട്ടുള്ള ബ്ലാക്ക് കളർ കിട്ടി. പിന്നെ ഇടയ്ക്കൊക്കെ നര ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അതെല്ലാം നരയായി തന്നെ, അല്ല കറുപ്പായിട്ട് തന്നെ റെഡി ആയിക്കോളും. നിങ്ങളും ഈ ഒരു ഡൈ തുടർന്നുകൊണ്ടിരിക്കുക. എന്നോട് കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യണം. അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യണ്ട കേട്ടോ. കാരണം വല്ല പനിയും പിടിച്ചു കഴിഞ്ഞാൽ ആ ജയ പറഞ്ഞിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നതെന്ന് പറയും. ഞാൻ ആഴ്ചയിൽ ഒന്ന്, ചില ദിവസങ്ങളിൽ ഒന്നിരാടം ദിവസങ്ങളിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പ്രാവശ്യമായിട്ട് എനിക്ക് തോന്നുന്ന ഓരോ ദിവസങ്ങളും ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു ബ്ലാക്ക് കളർ ആകുന്നിടം വരെ. പക്ഷേ ഇപ്പം എൻ്റെ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ തന്നെ കിട്ടി ആ ഒരു ഡൈയിൽ നിന്ന് തന്നെ. ഇന്ന് ചേട്ടൻ്റെ തല ഡൈ ചെയ്തപ്പോൾ ശകലം മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നും അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് റിസൾട്ട് കിട്ടിയത് തേക്കുന്നതും എല്ലാം ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. എല്ലാം റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അപ്പം അതും പിന്നെ എൻ്റെ പാചകങ്ങളും ഉണ്ട് കേട്ടോ. അല്ലാണ്ട് പാചകം ഇല്ലാത്ത കാര്യമില്ലല്ലോ. ഇന്ന് പാചകം കൂടെ ഉണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്താ ആ ഒരു ഹെയർ ഡൈ എന്നുള്ളത് കണ്ടു നോക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം തേച്ച നാച്ചുറൽ ഹെയർ ഡൈ ഇല്ലേ, അത് ഞാൻ ചേട്ടന് അന്ന് തേച്ചില്ലായിരുന്നല്ലോ. അപ്പൊ ചേട്ടൻ്റെ തലയിൽ ഇന്നാണ് ഇത് തേക്കുന്നത്.
ഇന്ന് ഞാനാ പരീക്ഷണം.
ആ ചേട്ടനാണ് ഇന്ന് പരീക്ഷണം.
ഇന്ന് ഞാനതാ ഈ തല ഇന്ന് പരീക്ഷിക്കാൻ പോവാ.
അല്ല കാണിക്കാം, ചേട്ടൻ്റെ തല കാണിക്കാം. അപ്പം അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ ഒന്നുകൂടെ പറയാം. ദാ ഇതിപ്പം ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ഇന്നലെ രാത്രി റെഡിയാക്കി വെച്ചത് ഇന്നിപ്പം ഇതിനകത്തോട്ട് എടുത്തതാണ്. ഇതിപ്പം ഞാൻ തേക്കാൻ പോവാണ്, കാണിച്ചു തരാം ഇപ്പം തല എങ്ങനെയാ ഇരിക്കുന്നതെന്നുള്ളത്. ചേട്ടൻ്റെ തല ദാ ഫുള്ള് നരയായി കേട്ടോ. കുറച്ചൊക്കെ ബ്ലാക്ക് ഉണ്ട്, കുറച്ച് ഇപ്പം തലമുടി വെട്ടിയിട്ട് വന്നതാ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് നല്ല സമയമാണ് ഈ തലമുടി ഡൈ ചെയ്യുന്ന കാണിക്കാൻ. നാച്ചുറൽ ഡൈ കണ്ടോ, ഫുള്ളേ ഉണ്ട്. അപ്പം നമുക്കൊന്ന് കുട്ടപ്പനാക്കി എടുക്കണ്ടേ അല്ലേ ചേട്ടാ?
പിന്നെ ഇന്ന് ഞാനാണിന്ന് പരീക്ഷണ വസ്തു.
ആ പരീക്ഷണ വസ്തു.
പരീക്ഷണ വസ്തു അല്ല, ഒറിജിനൽ സാധനമാണ്.
അയ്യോ ആ ഇതിപ്പം തേക്കുന്നല്ലേ.
പക്ഷെ അതാ പറഞ്ഞത്, നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ നാച്ചുറൽ ഇതായിട്ട് കാണിക്കുള്ളൂ. ഒരു ഉടായ്പ കാര്യങ്ങളില്ലാതെ നേരിട്ട് നമ്മൾ കാണിക്കുക. അതും എൻ്റെ തലയിലാണ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്ക്.
അതെ അതെ, അത് തന്നെയല്ല, ഇത് നമ്മൾ തേക്കുന്നതാണല്ലോ.
ആ
ഇപ്പം നമ്മൾ സ്ഥിരം ഇതാണ് യൂസ് ചെയ്യുന്നത്.
അതെ, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണിത്.
ആ ഇപ്പം ഞാനും ചേട്ടനും ഇതേ ഒരേ രീതിയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഒരേ ഇതാ തേക്കുന്നത്.
അപ്പം ഞാൻ ബ്രഷ് എടുക്കട്ടെ.
ആ
അപ്പം നമുക്ക് തേക്കാം. ആദ്യം മീശ ചെയ്യാം അല്ലേ? മീശ ചെയ്തിട്ട് കാണാലോ നിങ്ങക്ക്.
പിന്നെ
വൃത്തിക്ക് ചെയ്യണം എന്നുള്ളതാണ് ഇതിനകത്തെ. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇതൊരു അടിപൊളി ഡൈ ആട്ടോ. ഇതിങ്ങോട്ട് സ്പൂൺ സൂപ്പർ സാധനമാണ് ഇത് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അപ്പം നമ്മൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പം നമ്മൾ ഫുള്ള് തേച്ച് ദാ ഫുൾ തേച്ചിരിക്കുവാണ്.
തേച്ചിരിക്കുക, റെസ്റ്റ് എടുക്കണം.
1 മണിക്കൂർ ഇരിക്കണം കേട്ടോ.
ഒരു മണിക്കൂർ ഇരിക്കണം.
പിന്നെ ഇതെപ്പോഴും അങ്ങനല്ലേ, 1 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞിട്ട് കഴുകിയിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പം നമ്മൾ ഫുൾ കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്ത ഇനി ഇതെല്ലാം കഴുകട്ടെ. കഴുകിയിട്ട് നമുക്ക് ചേട്ടൻ പോയി റെസ്റ്റ് എടുത്തോ 1 മണിക്കൂർ. ഞാനും ദാ ഇവിടെ ഇച്ചിരി മിച്ചം വന്ന് ഞാൻ ഇവിടെ ശകലം തേച്ചു കേട്ടോ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ തേച്ചതാ. എന്നിരുന്നാലും ഇതിന്റെ കാര്യം അറിയാലോ, നാച്ചുറൽ ഹെയർ ഡൈഡ് അവിടെ ഇവിടെയൊക്കെ എഴുന്നേറ്റ് നോക്കും നമ്മളെ നര. അപ്പം ഞാൻ അതാണിന്ന് രാവിലെ കുളിക്കാഞ്ഞത്. ചേട്ടൻ്റെ തലയെ തേച്ചിട്ട് മിച്ചമുള്ളത് എൻ്റെ തലയിലും അങ്ങ് തേച്ചു. തേച്ച് കഴിഞ്ഞാൽ ഇനി ഞാനിപ്പം ചപ്പാത്തിയൊന്നും ഉണ്ടാക്കിയില്ല, രാവിലെ തന്നെ അങ്ങ് തേച്ചു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതൊന്ന് തേച്ചിട്ട് അടുത്തത് നീലാമ്പരി ചെയ്യണമെന്ന്. നീലാമ്പരി ഇത് ചേട്ടൻ്റെ അത് കഴുകിയതിന് ശേഷം നീലാമ്പരിയും കൂടെ ചെയ്തിട്ട് ആ റിസൾട്ട് പിന്നീട് കാണിക്കാം കേട്ടോ. എല്ലാം കൂടെ നമുക്ക് ഇതിനിടെ കാണിക്കാം. അതായത് ചപ്പാത്തിയൊക്കെ അങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. കറക്റ്റ് 6:15 തേച്ചു. ഇന്നലെ രാത്രി തന്നെ ഉണ്ടാക്കിയും വെച്ചു. ഇന്ന് 6:15 തേച്ചു. അന്നെങ്കിലേ ചേട്ടനെ കിട്ടത്തുള്ളൂ നമുക്ക്. ഇത് കഴിഞ്ഞിട്ട് വേണം 1.5 മണിക്കൂർ ഇത് ഇരുന്നിട്ട് കഴുകിയിട്ട് വേണം ഒരു ഈർപ്പനോട് കൂടി. ചേട്ടൻ്റെ തലയിലൊക്കെ അധികം ഇതില്ലല്ലോ, പിന്നെ എന്താ മുടിയില്ലല്ലോ. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞ് ഒരു ചെറിയൊരു ഈർപ്പനോട് കൂടി മാത്രം വേണം നമ്മൾ നീലാമ്പരി അപ്ലൈ ചെയ്യാൻ. അതും തേച്ച് ഇരുന്ന് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് റിസൾട്ട് കാണിക്കാൻ നേരം കാണിക്കാം. അപ്പം എനിക്ക് അത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഞാനും കുളിച്ചിട്ടൊക്കെ വരാം. അപ്പം ഞാൻ ഡൈയും ഒക്കെ ചേട്ടന് തേച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ശകലം നര വന്നിടത്ത് മാത്രം തേച്ചിട്ട് ചപ്പാത്തിയിലോട്ട് പോയി. ചപ്പാത്തി ഉണ്ടാക്കി നേരത്തെ 6:15 തന്നെ ഡൈ തേച്ചിരുന്നു. എനിക്കത്ര വലിയ കുഴപ്പമില്ല, ഇച്ചിരിയേ ഉള്ളൂ. അതും ഞാൻ വിചാരിച്ചു അപ്പോൾ ഏതായാലും അത് കറക്കണമല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ സംശയം ചോദിച്ചിരുന്നു കേട്ടോ, ഈ ഡൈ ചെയ്യുമ്പം റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യണം. അടുപ്പിച്ചടുപ്പിച്ച് ഓരോ ദിവസമല്ല, ആഴ്ചയിൽ ഒന്ന് വെച്ച് ചെയ്ത് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാസത്തിലൊന്നാക്കണം കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് ചെയ്താൽ ചിലപ്പം നമുക്ക് വല്ല മേലാഴിയോ പനിയോ അങ്ങനെയൊക്കെ ഉള്ള വരത്തില്ലേ, ഇതൊക്കെ തണുപ്പ് കാര്യങ്ങളല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് പേടിയാണ്, നമുക്ക് നരച്ചിരുന്നാലും നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പം കുറച്ച് ചപ്പാത്തി വാങ്ങിച്ചതിൻ്റെ ഇരിപ്പുണ്ടായിരുന്നേ. അന്നേരം ഞാൻ വിചാരിച്ചു 3-5 എണ്ണം അല്ലാതെ ശരിക്കും ഒറിജിനലായിട്ട് ഞാൻ ഉണ്ടാക്കേണ്ടി വന്നു ചപ്പാത്തി. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രിയിലായിരുന്നു ഏതൊരു ദിവസം ചപ്പാത്തി ആയിരുന്നല്ലോ. അപ്പോൾ ചപ്പാത്തി എടുത്തപ്പോഴത്തേക്കും നമുക്ക് തികഞ്ഞില്ല. അപ്പോൾ അതിനകത്തോട്ട് ഇതാക്കി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി കേട്ടോ, കാണിച്ചു തരാം. നമ്മുടെ മാമ്പഴത്തിനെ വേവിച്ച് വെച്ചേക്കുവാണ്. അപ്പം അതൊരു പുളിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നും പറഞ്ഞ പോലെ ചപ്പാത്തി കല്ലേലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു വെടിക്ക് 3 പക്ഷിയാണ് ഇവിടെ കേട്ടോ. ഡൈ തലേ തേച്ചു, ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. മാമ്പഴ പുളിശ്ശേരിക്ക് 2-3 മാങ്ങ, നല്ല പഴുത്ത മാങ്ങയും പച്ചമുളകും കൂടെ ശകലം ഉപ്പും ഇട്ട് വേകാൻ വെച്ച് വെന്തിരിക്കുന്നതാണ് കുക്കറിനകത്ത് കാണിച്ചത്. പിന്നെ നമ്മൾ ദാ അരപ്പരച്ച് വെച്ചേക്കുന്നു. തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും കൂടെ അരച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം അവനെ അതിനകത്തോട്ട് നമുക്ക് ചേർത്തേക്കാം. അപ്പം അത് ചേർക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ഇതങ്ങോട്ടിടാം. ഇതിനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. തൈര് കടഞ്ഞ് വെച്ചേക്കുവാണ്, മിക്സിയിലിട്ട് ഒന്നടിച്ച്. അപ്പം അത് ചെയ്തിട്ട് കാണാം. അപ്പം നമ്മുടെ ചേട്ടൻ ദാ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. മീശ തന്നെ നല്ല വൃത്തി കറുത്ത് കണ്ടോ.
രണ്ട് പ്രാവശ്യം ചെയ്ത പിന്നെ ശരിയായല്ലേ?
ആ രണ്ടല്ല കേട്ടോ, എട്ടാമത്തെ പ്രാവശ്യമല്ലേ ശരിയായത്.
ആണോ?
എട്ടാമത്തെ പ്രാവശ്യം.
അല്ല, എനിക്ക് മുടിയില്ലാത്തോണ്ട് പറഞ്ഞതാ.
ആ ഇല്ലില്ല, അത് ചേട്ടൻ പുറകിലത്തെ ഒന്നും കാണുന്നില്ലായിരുന്നല്ലോ.
ഇല്ല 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 ഇല്ല.
ഞാനധികം പറയാറില്ലായിരുന്നു.
എത്ര പ്രാവശ്യം ചെയ്തിപ്പോ?
ഇപ്പൊ ഇത് 7-ഓ 8ഓ പ്രാവശ്യം കണ്ടായി.
ആണല്ലേ?
ആ അതിൽ പിന്നാണ് ക്ലിയർ ആയി തുടങ്ങിയത്. ഇപ്പം നല്ല ക്ലിയർ ആയിട്ടുണ്ട്.
ഇപ്പൊ അടിപൊളിയായി. ഇനി ഇത് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
ആ ഇപ്പം ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നേ, ഇത് തന്നെയാണല്ലോ ഇപ്പം. ഇത് ഞാനും ചേട്ടനും ഇത് തന്നെ ചെയ്യുന്നത് കണ്ടോ. അപ്പം ഇവിടൊക്കെ നിറച്ച് നരയിലായിരുന്നോ, ഇപ്പം ക്ലിയറായി മൊത്തം കറുത്തു കണ്ടോ.
അതെ, അടിപൊളിയായി.
അപ്പം എല്ലാവരും ഇത് ചെയ്തോണം കേട്ടോ.
ഇതാണ് നമ്മുടെ നാച്ചുറലായിട്ട് ചെയ്യുന്ന പറഞ്ഞത്.
ആ ആ ഇവിടെയൊക്കെ റെഡിയായി.
ഉണ്ട്.
ഇനി വല്ല എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും ചെയ്യുമ്പം റെഡി ആയിക്കോളും. അപ്പം നമുക്ക് ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഒത്തിരി മറ്റേ എന്തായിരുന്നു നമ്മുടെ ഡൈ എല്ലാം ചെയ്ത് നീലേമരിയുടെയും ചെയ്ത് എല്ലാം കഴിഞ്ഞ് കുളിച്ചു. ചേട്ടനും അതുപോലെ തന്നെയാണ്. നീലേമരി എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു മണിക്കൂറും കൂടെ കഴിഞ്ഞാണ് ഞാൻ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തന്നത്. ചേട്ടൻ്റെ ശരിക്കും 8 അല്ല, എട്ടാമത്തെ പ്രാവശ്യം അല്ല, എൻ്റെതാണ് 7-8 പ്രാവശ്യമായപ്പോൾ റെഡിയായത്. ചേട്ടൻ്റെ 4 പ്രാവശ്യമായപ്പോൾ തന്നെ റെഡിയായായിരുന്നു. ഞാൻ അതിനകത്ത് തെറ്റ് പറഞ്ഞിട്ടുണ്ട്, അതാണ് പറഞ്ഞത്. കാരണം ചേട്ടൻ്റെ തലയിൽ പെട്ടെന്നായി. കാരണം ചേട്ടൻ മറ്റേ നാച്ചുറൽ അല്ലാതെ കെമിക്കൽ അധികം ഉപയോഗിച്ചിട്ടില്ല. ഞാനൊക്കെയല്ലേ ഭയങ്കര കെമിക്കലിൻ്റെ ആള്, കെമിക്കൽ ഫുൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം എല്ലാവരും ഇത് ചെയ്യണം. ഇതെന്തായിരുന്നെന്ന് ഞാൻ പറഞ്ഞുതരാം ചെയ്തത്.
ഡൈയൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് നടക്കുക കണ്ടോ. ചേട്ടൻ കുറച്ചായി ഡൈ ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. ബാക്കിയുള്ളവൻ എത്ര വർഷം മുമ്പ് പിന്നെ കെമിക്കലല്ല നാച്ചുറലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതാ അപ്പം നല്ല കറുപ്പ് കേട്ടോ, നല്ലതായിട്ട് കറുത്ത്.
അപ്പൊ നമ്മൾ അടിപൊളിയാട്ടോ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി
സൂപ്പറാ സൂപ്പറാ. ചേട്ടൻ്റെ ശരിക്കും നാലാമത്തെ പ്രാവശ്യമാണ് എനിക്കത് തെറ്റ് പറ്റിയത്.
ആണല്ലേ? അതാണ് ഞാൻ ചോദിച്ചത് നിന്നോട്, നാലാണോ മൂന്നാണോ നാലാണോ എന്ന് ചോദിച്ചതാ.
എൻ്റേതായിരുന്നു. എൻ്റേത് 7-8 പ്രാവശ്യമായപ്പോൾ റെഡിയായി. ആ ഒരു മഴക്കാറുണ്ടല്ലേ. അപ്പം ടൗണിൽ പോലെ ടൗണിലൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, അതിന് പോവാണ്.
അതെ.
അപ്പം നമ്മുടെ ആ ഡൈ എങ്ങനെ എന്നതായിരുന്നു ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യുന്ന ഡൈ തന്നെ എന്നായിരുന്നു വെച്ചാൽ തലേ ദിവസം രാത്രിയിൽ നെല്ലിക്കാപ്പൊടി ഒരു സ്പൂണ്, ഹെന്ന പൗഡർ ഒരു സ്പൂൺ, രണ്ട് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണേ ഒന്ന് ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ ഒരു മൂന്നാലെണ്ണം എടുക്കുക. പിന്നെ കട്ടൻ ചായ നന്നായിട്ട് ഇതിട്ട് തിളപ്പിക്കുക. ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു 3/4 ഗ്ലാസോളം പറ്റിക്കുന്ന രീതി നല്ലതായിട്ട് തിളപ്പിച്ചത് മാറ്റി ആറാൻ വെക്കുക. എന്നിട്ട് ഈ ചൂടാക്കിയ പൊടിയിലോട്ട് ആ കട്ടൻ ചായ വെച്ച് വേണം കലക്കി വെക്കാൻ കേട്ടോ. ഒരുവിധം കലക്കിയെല്ലാം ആക്കി ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിട്ട് രാത്രിയിൽ അങ്ങനെ ഒരു ദിവസം ഓവർനൈറ്റ് വെക്കുക. പിറ്റേ ദിവസം ഞങ്ങൾ 6:15, ഇന്ന് 6:15 എടുത്ത് തേച്ചു. ഷാമ്പു ഒക്കെ ഇട്ട് തലമുടി നല്ലതായിട്ട് നമ്മൾ ഒത്തിരി എണ്ണയല്ലെങ്കിലും വാരി തേക്കുന്നില്ലല്ലോ, നല്ലതായിട്ട് എണ്ണമയെല്ലാം കളഞ്ഞിട്ട് വേണം ഇത് തേക്കാൻ. തേച്ചതിന് ശേഷം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഇരുന്നിട്ട്, 1 മണിക്കൂർ മതി, ഇരുന്നിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം വെറും വെള്ളത്തിൽ കഴുകി കളയുക. പിന്നെ മുടി ഒരുവിധം ഉണങ്ങി ഒരു കുറച്ച് നനവോട് കൂടി നീലയമരിയെ ചെറിയ ഇതിനകത്ത് വെള്ളത്തിന് ഇട്ട് നന്നായിട്ടൊന്ന് കലക്കി ഒരു 10 മിനിറ്റ് അടച്ചു വെക്കുക. അതിന് ശേഷം അതെടുത്ത് അപ്ലൈ ചെയ്യുക. ചെറിയ ഈർപ്പനോട് കൂടി തലമുടിയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ ഇരുന്നിട്ട് കഴുകിക്കളയുക. ബെസ്റ്റ് അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാനെല്ലാം തേച്ചു, എനിക്ക് റിസൾട്ട് കിട്ടി. ഇപ്പം കുളി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതായിരുന്നു നമ്മുടെ ഡൈയുടെ കാര്യം. പിന്നെ നമുക്ക് അടുത്തതിലോട്ട് പോകാം. പോണേ. അപ്പം നമ്മൾ ഡൈയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞപ്പം നമുക്ക് തേങ്ങ, നമ്മളെ ഇത്രയും ദിവസവും നമുക്ക് തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ തേങ്ങ അങ്ങോട്ട് ചിരണ്ടി, 3 തേങ്ങയാണ് ഞാൻ ചിരണ്ടി വെക്കുന്നത്. ആ 3 തേങ്ങ കുറേ ദിവസത്തെ കൊണ്ട് ഫ്രീസറിൽ വെക്കണം കേട്ടോ. ഫ്രീസറിലാണ് വെക്കുന്നത്. അപ്പം സുഖമായിട്ട് നമുക്ക് എന്താന്ന് പറഞ്ഞാലും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരുമാം. അപ്പം ഞാൻ തിരുമട്ടെ. അപ്പൊ ഇന്നലെ നമ്മളെ കുഞ്ഞു മത്തി കിട്ടിയായിരുന്നേ, വൈകിട്ട് ചേട്ടൻ മേടിച്ചോണ്ട് വന്നു. അപ്പം നമുക്ക് അവനെ അങ്ങോട്ട് പീര വെക്കാം കേട്ടോ. എനിക്ക് ഇച്ചിരി ഏറെ വെള്ളം പീര വെക്കുന്നതിന് ഒഴിക്കണം. നല്ലതായിട്ട് എനിക്ക് വേഗണം, അല്ലേ എനിക്ക് ഭയങ്കര എന്തോ പോലാണേ. അതിനാ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചത് കേട്ടോ. അപ്പം നമുക്കിവനെ അങ്ങ് പറ്റിക്കാം. എല്ലാം ചേർത്ത് വെച്ചു. അപ്പം നമ്മുടെ മത്തിപ്പീര എല്ലാം റെഡിയായി.
നമ്മുടെ കോവയ്ക്കായും കൂടെ ഞാൻ നീളത്തിലരിഞ്ഞൊരു തോരൻ വെച്ചു കേട്ടോ. പിന്നെ പഴമാങ്ങ പുളിശ്ശേരി. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നമ്മുടെ ചക്ക ഇരിപ്പുണ്ടായിരുന്നേ ഫ്രിഡ്ജിനകത്ത്, അപ്പോൾ അതിനെല്ലാം കൂടെ ആക്കി വെച്ചേക്കുവാണ്. ഇനി ചക്കയുടെയും കൂടെ ഉണ്ടാക്കി വെച്ചാൽ ചായ കുടിക്കുള്ള കാര്യമായില്ലേ. അപ്പം നമുക്ക് ചക്കയുടെയും കൂടെ ഉണ്ടാക്കി നിങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ട് നമ്മുടെ ചക്കയുടെ ഉണ്ടാക്കാം കേട്ടോ. ഇന്നത്തെ ചക്കയുടെ മിക്സിയിലിട്ടൊന്നും അരയ്ക്കാൻ പറ്റില്ല, കരണ്ട് പോയേ. അതുകൊണ്ടൊന്ന് കൈ കൊണ്ട് കുഴച്ചതേ ഉള്ളൂ. പക്ഷേ ശകലം നൂലൊക്കെ കാണും. പോട്ടെ. എൻ്റെ ദൈവമേ, എൻ്റെ കൂട്ടുകാരി രാവിലെ തന്നെ വിളിച്ചേ. കാരണം സംഗീത അവൾ എന്താ വിളിച്ചതെന്നറിയാവോ? ഇന്നലെ ഒരു സംഭവം ഉണ്ടായില്ലേ, നമ്മുടെ കാശ്മീരി തീവ്രവാദികൾ. ഷോ, അതൊരു ഭയങ്കരം തന്നെ ആയിരുന്നു കേട്ടോ. തീവ്രവാദികൾ വെടിവെച്ചത് വിനോദസഞ്ചാരികളുടെ നേരെ. അപ്പം മോനൊക്കെ കാശ്മീരിൽ പോയേക്കുമല്ലായിരുന്നോ? ദൈവമേ, അവർ വന്നു കഴിഞ്ഞ് കുറച്ച് 2-3 ദിവസം കഴിഞ്ഞായിരുന്നു കേട്ടോ സംഭവം. എന്താന്ന് പറഞ്ഞാലും ആർക്കാണേലും ഓരോരുത്തരുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കള് വന്നെന്ന് പറഞ്ഞാലും കീറിയ
അല്ല, എല്ലാം റെഡിയാക്കി വെച്ചു.
ആണോ?
രണ്ടുപേര് വേണമല്ലോ.
ആ
പകുതി എടുത്തുള്ളൂ, പകുതി മിച്ചമുള്ളൂ.
ആ ആ
കളഞ്ഞേക്കാം, കളഞ്ഞേക്കാം.
ഓ, നമ്മുടെ മക്കളെ വന്ന നമ്മുടെ മക്കൾ അവിടുന്ന് പോന്നെന്ന് പറഞ്ഞാലും മറ്റുള്ളവർക്കും പറ്റിയില്ലേ? എല്ലാ മക്കളും ഒരുപോലെ തന്നെയല്ലേ ശരിക്കും പറഞ്ഞ. കഷ്ടായിപ്പോയല്ലേ നമ്മുടെ ആ ന്യൂസൊക്കെ. പിന്നെ ഞങ്ങളുടെ ഇവിടെ അടുത്താണ് നമ്മുടെ തിരുവാതുക്കല്, നമ്മുടെ ഇവിടുന്ന് ശകലേ ഉള്ളൂ. അവിടെ ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയം, ഞങ്ങൾ കല്യാണത്തിനൊക്കെ എപ്പോഴും അവിടെ ഓഡിറ്റോറിയത്തിലൊക്കെ പോകുന്നതാ. അവിടുത്തെ ഓണറിനെ ഈ പറഞ്ഞ പോലെ കേട്ടില്ലേ നിങ്ങൾ ന്യൂസ്, വെട്ടിക്കൊന്ന ന്യൂസൊക്കെ. ഓ എൻ്റെ പൊന്നെ, ഇതൊക്കെ ഒരു വല്ലാത്ത ന്യൂസ് തന്നെ ഇന്നലെ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതേ ഉള്ളായിരുന്നു എല്ലാവർക്കും പറയാനുള്ള ന്യൂസുകൾ. എല്ലാം ദൈവത്തിൻ്റെ അല്ലേ. അപ്പം ഇത് 4 മണി പലഹാരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുവാണേ. അപ്പൊ ഉണ്ടാക്കി വെക്കട്ടെ. അപ്പം നമ്മുടെ ചക്കയപ്പൊക്കെ അടുപ്പത്തായി. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തുന്നതിന് മുമ്പ് ശരത് സൈക്ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബറിന് ഒരു ഹായ് പറഞ്ഞു. ഹായ് ശരത്, ഹായ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഹായ് പറഞ്ഞത് കേട്ടോ. പിന്നെ ആരായിരുന്നു, എവിടെയാണ് എൻ്റെ സ്ഥലം എന്ന് അതിൻ്റെ പ്രഭ അങ്ങനെ കണ്ട ഒരു സബ്സ്ക്രൈബർ വെച്ചിട്ട് എൻ്റെ സ്ഥലം കോട്ടയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഡൈ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, പറഞ്ഞ അത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങൾ നോക്കണം. അതുപോലെ ഇന്നലത്തെ ആ ഒരു, ഇന്നലെയാണ് ഞാൻ ഒരു ടിപ്സ് ഇട്ടില്ലേ, മുഖം ഗ്ലോ, എല്ലാവരും പറഞ്ഞു മുഖം നല്ല ഗ്ലോ ആയി വൃത്തിയായി എന്നൊക്കെ. നോക്കിക്കേ, ഇപ്പോഴും നമുക്കറിയാൻ പറ്റും നല്ല ഇതായിട്ട് എൻ്റെ മുഖം ഇരിക്കുന്നത്. നോക്കിക്കേ, നല്ല വ്യത്യാസം തന്നെയാണ് മുഖത്തിന്. അപ്പം നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം, ഈ ഡൈയും ചെയ്ത് നോക്കണം, ആ ഒരു ടിപ്സും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം. റിസൾട്ട് പറയുന്നവരുടെ കറക്റ്റായിട്ട് കിട്ടിയവരുടെ പിന്ന് ഞാൻ ഒരാളുടെ പിന്ന് ഞാൻ ഇട്ടേക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കുറേ ആൾക്കാർ ഒരു സബ്സ്ക്രൈബ് പറഞ്ഞു, പ്രസംഗം മതി, നിർത്ത്, ദുഷ്ടനായ കംസോ, നിന്റെ പരാക്രമ സ്ത്രീകളോടുള്ള തീർക്കണ്ട, നിന്റെ അന്തകം ഞാനെല്ലാം സൂക്ഷിക്കുക എന്ന് പറയുന്ന പോലെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു, നിർത്ത് പ്രസംഗം, അടുക്കളക്കാര്യം പറയാതെ ഈ ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ ടിപ്സൊക്കെ. അടുക്കളക്കാര്യം ഇല്ലാതെ ഒരു രക്ഷയില്ല. അടുക്കളക്കാര്യം ചെയ്യുമ്പം എല്ലാ വീടുകളിലും അടുക്കളയിലെ കാര്യങ്ങളുണ്ട്. അപ്പൊ ചില ദിവസങ്ങളിൽ ഞാൻ പാചകവും ഈ ടിപ്സും എല്ലാം കൂടെ ആയിരിക്കും കൂട്ടിക്കലർത്തിയേക്കുന്നത്. അങ്ങനെയുള്ളപ്പം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറയാറുണ്ട്, നിങ്ങൾക്ക് കാണാൻ മേലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് ടിപ്സ് മാത്രം കാണുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.